നമ്മുടെ കൈകളിലുണ്ടാകുന്ന പരിപരിപ്പും ചുളിവുകളും മാറി നല്ല സോഫ്റ്റായ കൈകൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
കൈകളിലുണ്ടാകുന്ന പരിപരിപ്പും ചുളിവുകളും മാറി സ്കിൻ നല്ല സോഫ്റ്റ് ആകാനായിട്ട്, കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മുറി നാരങ്ങയാണ് വേണ്ടത് കേട്ടോ. ഇത് കൈകളിൽ മാത്രമല്ല കാലുകളിലും ചെയ്യാവുന്നതാണ്. നമ്മൾ വെയിലത്തൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ, ഡെഡ് സ്കിന്നൊക്കെ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, സ്കിന്ന് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് സ്കിന്നൊക്കെ ആക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ കോഫി പൗഡറിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. ഇപ്പോൾ ഞാൻ കോഫി പൗഡർ വെച്ചിട്ട് പേസ്റ്റാണ് ആക്കിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ചെറുനാരങ്ങയിൽ പുരട്ടാൻ വേണ്ടിയിട്ടാണ് കോഫി പൗഡർ അല്പം വെള്ളമൊഴിച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിരിക്കുന്നത്. കോഫി പൗഡർ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാനായിട്ട് കോഫി പൗഡറും നാരങ്ങാനീരും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നാച്ചുറൽ ടിപ്പാണ്. ചെറുനാരങ്ങയിലുള്ള വിറ്റാമിൻ സി ആണ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. കാപ്പിപ്പൊടിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ മാറ്റാനായിട്ട്, കരിവാളിപ്പ് മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറികളിലേക്കൊക്കെ എടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് നുള്ളു മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്ക് വേണ്ടത് ഒരു വൺ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കോഫി പൗഡറും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടിയിട്ട് നാരങ്ങയിൽ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതുപയോഗിച്ചിട്ട് നമ്മളുടെ കൈ നന്നായിട്ട് സോഫ്റ്റായി മസാജ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. രണ്ട് കൈകളിലും ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലുകളിലും ചെയ്യാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നന്നായി മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാനായിട്ടും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ ഹണി ചേർക്കാവുന്നതാണ്. തേൻ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാനായിട്ട് പെട്ടെന്ന് തന്നെ സ്കിന്നിന് നിറം കൂട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മഞ്ഞൾ ഉപയോഗിച്ച് പാക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിന് ഇത്രയധികം റിസൾട്ട് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി സ്വഭാവ സവിശേഷതകൾ ബാക്ടീരിയ അണുബാധകൾക്കും പാടുകൾക്കും മാത്രമല്ല നിറം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ് മഞ്ഞൾ.
മഞ്ഞൾ നമ്മളുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്ന ഒരു ഏജന്റായി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ കുർക്കുമിൻ അധിക മെലാനിൻ ഉൽപ്പാദനം കുറയ്ക്കുകയും ചർമ്മത്തിൻ്റെ നിറം ലഘൂകരിക്കാനും സഹായിക്കുന്നതാണ്. മൃദുവായതും ആരോഗ്യകരവുമായ നമ്മളുടെ സ്കിന്ന് ഉണ്ടാക്കാനായിട്ട് മാത്രമല്ല കേട്ടോ വെളിച്ചെണ്ണ നല്ലത്. നമുക്കുണ്ടാകുന്ന കരിവാളിപ്പുകൾ മാറ്റാനായിട്ട് നിറം കൂട്ടാനായിട്ടും വെളിച്ചെണ്ണ വളരെയധികം നല്ലതാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഇതിന് മുൻപായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളൊക്കെ അതപ്പോൾ ചെയ്തിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ രണ്ടാമത് ചെയ്തത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റു വീഡിയോസായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.